എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട് ചേച്ചിയുടെ ഫാമിലിയെ പരിചയപ്പെടുത്തുമെന്ന്. എനിക്കൊരു സിസ്റ്ററാണുള്ളത്. അവൾ കല്യാണമൊക്കെ കഴിഞ്ഞു. അവൾക്ക് 2 കുട്ടികളാണുള്ളത്. ഓരോരുത്തരും വരുന്നതനുസരിച്ച് ഞാൻ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്താം. ഇന്ന് അമ്മ നമുക്കൊപ്പം ഉണ്ട്. അമ്മ ഇന്നൊരു സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് അമ്മ. അമ്മ സിസ്റ്ററുടെ കൂടെയാണ് താമസിക്കുന്നത്. ഇവിടെ ഉള്ള പോലെ തന്നെ ഒരു കുഞ്ഞു വാവ അവിടെയുണ്ട്. സിസ്റ്റർ ജോലിക്ക് പോകുന്നത് കൊണ്ട് അമ്മയാണ് വാവയെ നോക്കുന്നത്. അപ്പോൾ സൺഡേസിലൊക്കെ അമ്മ എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ അമ്മ എന്തെങ്കിലും വരുമ്പോൾ ഒന്നോ രണ്ടോ കറികളൊക്കെ എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്നിട്ട് പോകും. അപ്പോൾ ഇന്ന് അമ്മ എനിക്കൊരു ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇഞ്ചി നന്നായിട്ട് കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇതൊരു 1/2 കിലോ ഇഞ്ചി ഉണ്ടാവും. പിന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് പുളി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇഞ്ചിക്കറിക്ക് വേണ്ടത്. ഗ്യാസ് കത്തിച്ച് നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് എണ്ണ ചെറുതായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇഞ്ചി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് ചെറുതായിട്ട് വറുത്ത് കോരാം. നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഇത് നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ ഇളക്കണം. അമ്മ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണോ?
ആ, ഇത് കൈ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ഒരെണ്ണം മൂത്ത് പോകും, ഒരെണ്ണം മൂക്കത്തില്ല.
അതുകൊണ്ട് നന്നായിട്ട് എപ്പോഴും ഇളക്കിക്കൊണ്ട്.
ഇത് നല്ലപോലെ മൂത്ത് കിട്ടുന്നത് വരെ നല്ലപോലെ ഇളക്കിയാൽ ഒരു പരുവത്തിൽ കിട്ടും.
അത്യാവശ്യം നല്ല സമയമെടുക്കുന്ന ഒരു ഐറ്റമാണിത്. സാധാരണ എല്ലാവർക്കും ഇഞ്ചി അരിയുമ്പോൾ കൈ നീറുമൊക്കെ ചെയ്യും. എനിക്ക് നല്ലപോലെ കൈ നീറും. അത് കാരണം ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ഇഞ്ചി അരിയാറുള്ളത്. ഇന്ന് അമ്മ വന്നതുകൊണ്ട് അമ്മ അത് ചിരണ്ടി നന്നായിട്ട് അരിഞ്ഞ് ക്ലീനാക്കി ഒക്കെ തന്നിട്ടുണ്ട്.
ഇഞ്ചി ചെറുതായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു നല്ല നല്ല ബ്രൗൺ കളറാകണം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചിലപ്പോൾ നമുക്ക് കൈയൊക്കെ കഴിക്കും. അപ്പോൾ അടുത്ത ആരെങ്കിലും വിളിച്ച് നിൽപ്പുണ്ടെങ്കിൽ അവരെ കൂടെ വിളിച്ച് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക.
നല്ല ബ്രൗണിഷ് കളറിൽ വരണം, നല്ല ക്രിസ്പി ആയിരിക്കണം. ക്രിസ്പി ആയിട്ട് വരണമെങ്കിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇളക്കി കൊടുത്തില്ലേ എന്ത് പറ്റും അമ്മ?
ദീപ്ത ഞാൻ ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് എന്നെ കളിയാക്കിക്കൊണ്ട് ഇടയ്ക്ക് വന്ന് ചെയ്യുന്നതാണിത്.
ഈ ഇതൊന്നും ഞാൻ ഇടാൻ സമ്മതിക്കില്ല കേട്ടാ.
ഞാൻ ഇടും.
ഞാൻ ഡിലീറ്റ് ചെയ്യും, ഞാൻ ഡിലീറ്റ് ചെയ്യും. ക്യാമറമാൻ ഞാനാട്ടാ.
ഇഞ്ചി ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇഞ്ചി അത്രയും ഇഞ്ചി ഇട്ടിട്ടും ഇപ്പം നന്നായിട്ട് മൂത്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ഇഞ്ചി നല്ലപോലെ ചുരുങ്ങി ചെറുതായി വന്നു. കുറച്ചും കൂടെ ഒരു നല്ല ബ്രൗൺ ആവണം. അതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ട് നിൽക്കാം. ഇപ്പം നമ്മുടെ അമ്മ ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ്, ഇതുവരെ നിർത്തിയിട്ടില്ല. വീഡിയോ എടുക്കുമ്പം വാവേനെ ഉറക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാറുള്ളത്. എന്നും വീഡിയോ എടുത്ത് പകുതിയാകുമ്പോൾ എഴുന്നേറ്റ് വരും. അതുപോലെ തന്നെ ഇന്നും പകുതിയായപ്പം ഉണർന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇഞ്ചി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി പാത്രത്തിലേക്ക് മാറ്റാറായിട്ടുണ്ട്. അമ്മ ഇത് കോരിയെടുത്ത് പാത്രത്തിലേക്ക് ഇടുകയാണ്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തണുക്കണം. വിച്ചു ഇത് കണ്ടോ, അമ്മുമ്മ കോരിയെടുക്കുന്നുണ്ട്. ഹായ്. ഇനി ഇത് തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 5-10 മിനിറ്റ് ഒക്കെ എടുക്കും ഇതൊന്ന് തണുത്ത് വരാനായിട്ട്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇഞ്ചി നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. എന്നിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഈ ജാറിന് ഒരു ശകലം പോലും വെള്ളമേ ഉണ്ടാവാൻ പാടില്ല ജാറിൽ. എന്നിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കാം.
നമ്മൾ ഇഞ്ചി വറുത്തെടുത്ത എണ്ണയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം കുറച്ചെണ്ണ ആണ് ഈ വെച്ചിരിക്കുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് കടുകിടാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയുടെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇതെല്ലാം നല്ലപോലെ ഇളക്കി നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അമ്മ ഇളക്കി മടുത്തോ അമ്മ? നമ്മളിവിടെ വിഷു, ഓണം അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ആഘോഷങ്ങൾ വരുമ്പോഴാണ് സാധാരണ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്. ഇഞ്ചിക്കറിക്ക് അത്യാവശ്യം നല്ല സമയം വേണ്ടതുകൊണ്ട് അത് മാത്രമല്ല, ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് ഇരിക്കുകയും ചെയ്യും. നമുക്ക് ഒരു 1-2 ആഴ്ചയോ ഒരു മാസമൊക്കെ ഇത് ഉപയോഗിക്കുന്നവരുമുണ്ട്. നല്ല സമയമെടുക്കുന്നത് കൊണ്ട് തീ നല്ല പോലെ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് പൊടികൾ ആഡ് ചെയ്യാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കണം, കരിഞ്ഞു പോവരുത്. ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
പുളി പെട്ടെന്ന് പുളി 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 വെള്ളം ആക്കി.
പിന്നെ മഞ്ഞപ്പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അമ്മ പുളി കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടിയുടെയൊക്കെ മണം വന്നിട്ട് മൂക്കിലേക്ക് അടിച്ചിട്ട് എല്ലാവരും തുമ്മാനൊക്കെ തുടങ്ങി. മിക്സിയിൽ നല്ല പോലെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണിത്. ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നല്ലതുപോലെ പൊടിയണം അല്ലേ അമ്മേ? ഇഞ്ചി
നല്ലപോലെ നല്ലപോലെ പൊടിക്കണം, പൊടിക്കണം.
നല്ലപോലെ പൊടിച്ച് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. ഇഞ്ചി നല്ലതുപോലെ ഇതിലേക്കെല്ലാം പിടിച്ച് മസാലയിലേക്കെല്ലാം പിടിച്ച് നല്ലപോലെ കുറുകിയിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാണ് ഞങ്ങളുടെ പത്തനാപുരം സ്റ്റൈൽ ഇഞ്ചിക്കറി. ഇനി ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുമ്പോഴാണ് കോട്ടയം സ്റ്റൈൽ ഇഞ്ചിക്കറിയായി മാറുന്നത്. അത് നമുക്ക് ചേർക്കാം. ഇത് ശർക്കര പൊടിച്ചതാണ്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്യും. നല്ലപോലെ ഇളക്കണം. അമ്മ ഉണ്ടാക്കി തന്ന ഈ ഇഞ്ചിക്കറി കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും. കഴിക്കാനും ഭയങ്കര അധികം ടേസ്റ്റാണ്. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം കൂടിയാണ് ഇഞ്ചിക്കറി എന്ന് പറയുന്നത്. നമുക്ക് ഒരു കറി ഇല്ലെങ്കിലും ഇഞ്ചിക്കറി കൂട്ടി ദോശയുടെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയാണെങ്കിലും ഒക്കെ ഈ മധുരമുള്ള ഇഞ്ചിക്കറി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞങ്ങളുടെ അവിടെ ഇഞ്ചിക്കറിയിൽ മധുരം ചേർക്കാറില്ല. പക്ഷേ കോട്ടയം സ്റ്റൈലിൽ ഇഞ്ചിക്കറിയിൽ മധുരം ചേർക്കാറുണ്ട്. അതുകൊണ്ട് ചേട്ടന് മധുരമുള്ള ഇഞ്ചിക്കറിയാണ് ഇഷ്ടം. അത് കാരണം ഇത് മധുരമുള്ള ഇഞ്ചിക്കറിയും ഇത് മധുരമില്ലാത്ത ഇഞ്ചിക്കറിയാണ്. അപ്പോൾ രണ്ട് സ്റ്റൈൽ ഇഞ്ചിക്കറിയും ഒറ്റ പ്രാവശ്യം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അമ്മ വന്നപ്പം ഇപ്രാവശ്യം ഉണ്ടാക്കി തന്ന ഈ ഇഞ്ചിക്കറി നിങ്ങളും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. പക്ഷേ കുറച്ചധികം സമയവും ജോലിയും കൂടുതലുള്ള ഒരു ഐറ്റമാണ്. സമയമുള്ളവരൊക്കെ ഇതുണ്ടാക്കി നോക്കണം. ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും എല്ലാം ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.